ഈ പ്രധാനമായിട്ടും ഇതുപോലുള്ള മഴ വരുമ്പോൾ, മഴക്കാലം വരുമ്പോൾ കേരളത്തെ അപേക്ഷിച്ച് 2018 മുതൽ ഇങ്ങോട്ടേക്ക് പ്രളയങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് പല ഭാഗങ്ങളിലായിട്ട്.
ആ.
അതിന് മുമ്പുണ്ട്, 18 മുതൽ ഇങ്ങോട്ടേക്ക് അതൊരു വലിയ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ടല്ലേ?
അതെ അതെ വലിയ
അപ്പോൾ ആ ഒരു സമയത്തൊക്കെ SYSനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു പ്രത്യേകിച്ച് കാലവർഷം വരികയാണ്, അപ്പോൾ നമ്മൾ സജ്ജമായിട്ട് നമ്മൾ ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ പുറപ്പെടേണ്ടി വരും പല സ്ഥലങ്ങളിലേക്കെന്നുള്ള അങ്ങനെ സജ്ജരായി നിൽക്കുന്ന ഒരു ടീമിനെ തന്നെയാണോ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് എല്ലാ കാലത്തും?
ആ അറേഞ്ച് നമ്മൾ ഇവിടെ മാത്രമല്ല, ഇപ്പോൾ കോട്ടയത്ത് ദുരന്തം ഉണ്ടായപ്പോൾ നമ്മൾ ഇവിടുന്ന് പോയി, ഇവിടുന്ന് 3 ദിവസം അവിടെ പോയി പ്രവർത്തിച്ചു.
ഉം.
അപ്പോൾ 3 ദിവസം അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളോടുകൂടിയും സംവിധാനങ്ങളോടുകൂടിയും നമ്മൾ 25 വളണ്ടിയേഴ്സാണ് അന്ന് കോട്ടയത്തേക്ക് പോയത്. 3 ദിവസം അവിടെ കൂടി എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുക പരമാവധി ചെയ്യുകയും അവരുടെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ആവശ്യമായ വസ്തുക്കളടക്കം ശേഖരിച്ചുകൊണ്ടാണ് നമ്മളന്ന് അവിടുന്ന് ആവശ്യപ്പെട്ടപ്പോൾ അങ്ങോട്ട്. ഇതേ wayanad തന്നെ 2019 നമ്മൾ പോയി പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ ആവശ്യമായ ഹെൽപ്പുകൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എവിടുന്ന് വിളികൾ വന്നാലും പോകാൻ പറ്റുന്ന ഒരു ടീം, അത് കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, പിന്നെ അത് പിന്നെ എല്ലാ ജില്ലയിലും കൃത്യമായ ട്രെയിനിങ് കൊടുത്തിട്ടുള്ള ഒരു സജ്ജമായ ടീം നമ്മുടെ പ്രസ്ഥാനത്തിനുണ്ട്.
ആ.
നമ്മുടെ പ്രസ്ഥാനം മാത്രമല്ല, പല സന്നദ്ധ സംഘടനയും കൃത്യമായി ഇടപെടുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
സംഘടന
അവരുടെ കാര്യങ്ങളൊന്നും നമ്മൾ വിസ്മരിക്കുകയല്ല. നമ്മൾ നമ്മളെ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളെ കൃത്യമായി എന്ന് പറഞ്ഞാൽ ട്രെയിനിങ്, കോച്ചിങ് നൽകി അങ്ങനെ ഒരു ടീമിനെ വാർത്തെടുത്തിട്ടുണ്ട് എന്നുള്ളത് വലിയ സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യമാണ്.
ഇപ്പോൾ നമ്മുടെ ഈ ചൂരൽമല മുണ്ടക്കൈ അവിടെയുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞു നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പൊതു പ്രാർത്ഥനയോടുകൂടെ പിന്നെ സർവ്വമത പ്രാർത്ഥനയോടുകൂടെ തിരിച്ചറിയാത്ത ആളുകളുടെ ബോഡിയൊക്കെ സംസ്കരിച്ചല്ലോ. അതോടുകൂടെ രക്ഷാദൗത്യത്തിലേർപ്പെട്ടിരുന്ന ആർമി തിരിച്ചു വന്നു, അങ്ങനെയുള്ള ആളുകളൊക്കെ തിരിച്ചു വന്നു. ഇനിയുള്ള അവിടുത്തെ ആളുകളുടെ ഒരു അവസ്ഥ എന്തായിരിക്കുന്നുണ്ട്? ഇപ്പോൾ പ്രത്യേകിച്ച് അവരുടെ ഒരു മാനസികാവസ്ഥയെ കൂടി ഇപ്പോൾ ഒരു നൗഫൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വാർത്ത നമ്മൾ കണ്ടു. ഗൾഫിൽ നിന്ന് വന്നു, കുടുംബക്കാരുമില്ല, വീട് തന്ന സ്ഥലത്തൊന്നുമില്ല. അപ്പം ഇനി അവിടുത്തെ ആ ഒരു അവിടെയുള്ള ആളുകളുടെ ഒരു മാനസികാവസ്ഥയും അവരുടെ ഒരു പുനരധിവസിപ്പിക്കലൊക്കെ എങ്ങനെയായിരിക്കും?
നമ്മൾ ഏറ്റവും പ്രയാസമുണ്ടായ ഒരു ഘട്ടം മരണപ്പെട്ട ആളുകളേക്കാൾ കൂടുതൽ അവരുടെ ബാക്കിയുള്ള ബന്ധുക്കളുടെ മാനസിക അവസ്ഥയാണ്. അവരെ ശരിയായി കൊണ്ടുവരിക എന്നുള്ളത് നമ്മളെല്ലാവരുടെയും കൂട്ട ഉത്തരവാദിത്തമാണ്. അത് പുനരധിവാസം മാത്രം കൊണ്ട് പരിഹരിക്കപ്പെടുന്നൊരു കാര്യമല്ല. അവരെ മാനസികമായി അവർക്ക് നഷ്ടപ്പെട്ടു പോയ ആളുകളെ ഒരിക്കലും വീണ്ടെടുത്തു കൊടുക്കാൻ നമുക്ക് സാധ്യമല്ല.
ഉം ഉം. അതെ അതെ
അത് നമുക്ക് ആർക്കും പരിഹരിക്കാൻ പറ്റുന്ന കാര്യമല്ല. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന വീടെടുത്തു കൊടുക്കുക, അതോടൊപ്പം അവരുടെ മാനസിക സംഘർഷത്തിൽ നിന്ന് അവരെ മോചിപ്പിച്ചു കൊണ്ടുവരിക.
അതെ.
നമുക്കറിയാം പല ദുരന്തങ്ങളുണ്ടാകുമ്പോൾ, ഇപ്പോൾ ഇവിടെ ചാല ദുരന്തം ഉണ്ടായപ്പോൾ ഞാനിവിടെ അന്ന് SSFൻ്റെ ഒരു കൗൺസിൽ പരിപാടി ഭാരത്തെങ്ങാനും നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഈ ദുരന്തം അറിയുന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ ആ മീറ്റിംഗിൽ നിന്ന് ലീവ് മീറ്റിംഗ് തീർന്നിട്ടോ അല്ല മീറ്റിങ്ങിൻ്റെ ഇടയിലോ കൃത്യമായിട്ട് ഓർമ്മയില്ല, ഇവിടെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് എത്തി അതിൻ്റെ പ്രവർത്തനം. അപ്പോൾ നമ്മൾ കൂടുതൽ ഇവിടെ എത്തിയ ഉടനെ പിന്നെ ഹൈലൈറ്റ് ചെയ്ത് പ്രവർത്തിച്ചത് ഇവരുടെ ഓരോ കത്തിക്കരിഞ്ഞ നിലയിലാണല്ലോ ഓരോരുത്തരുള്ളത്.
അതെ അതെ.
ഓരോ ദിവസവും ഓരോ മരണങ്ങൾ നടക്കുമ്പോൾ അടുത്ത് പായാണ്. പക്ഷെ ആ സമയത്ത് അവരുടെ കുടുംബക്കാർ, പ്രത്യേകിച്ചൊരു വീട്ടിൽ നിന്ന് 4 ആൾ മരണപ്പെട്ടു, 2 ആൾ ബാക്കിയായി. അവർ ഗൾഫിലായതുകൊണ്ട്. അപ്പോൾ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ അവരുടെ മനോനില തെറ്റുന്ന രീതി എന്ന് പറഞ്ഞാൽ അവർക്ക് ബാപ്പയില്ല, ഉമ്മയില്ല, അനുജനില്ല. അങ്ങനെ ഈ കുടുംബത്തിൽ നിന്ന് മരണപ്പെടും അങ്ങനെ ഒരു ബന്ധു, അങ്ങനെയുള്ളൊരു പ്രയാസകരമായ ഘട്ടം, അവർ മാനസിക നില തെറ്റിയ ഒരു സാഹചര്യം എന്തായാലും ഉണ്ടാവും.
അവരെ മയ്യത്ത് പോലും ഇല്ലാത്ത അവസ്ഥ.
2 ദിവസം അവരെൻ്റെ വണ്ടിയിൽ തന്നെയായിരുന്നു. ഈ രണ്ടാൾ അവരെ ശരിയാക്കലായിരുന്നു പ്രഥമ ഘട്ടത്തിൽ നമ്മൾ ചെയ്ത്. വണ്ടി കൂട്ടിക്കൊണ്ട് പോയി കുറേ സംസാരിച്ച് അവരെ ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളത്. അത് ഏത് ഇവിടുന്ന് തന്നെ നമ്മൾ പിന്നെ പ്രവർത്തിച്ചിട്ട് മടങ്ങുമ്പോൾ 4-ാമത്തെ ദിവസം നമ്മൾ മടങ്ങിയത്. നമ്മൾ എത്രയും നിൽക്കാൻ റെഡിയാണ് അവിടെ സംസാരിച്ചിട്ട്. അതോടൊപ്പം നമ്മളെല്ലാം ഒരുക്കത്തോടു കൂടിയേ പോയത്. പിന്നെ അവിടെ നമുക്കറിയാം ദുരന്ത മേഖലയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വളണ്ടിയേഴ്സ്, നമ്മളെ വളണ്ടിയേഴ്സിനോട് ഇവിടെ ഒരുമിച്ച് കൂടി സാന്ത്വന കേന്ദ്രത്തിലേക്ക് വന്നു. ഇവിടുന്ന് പിന്നെ പ്രഥമ നിർദ്ദേശം കൊടുത്തിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ആ നിർദ്ദേശം കൊടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, നമ്മൾ പോകുന്നത് ദുരന്ത അതിഭയാനകരമായ ഇതുവരെ കാണാത്തൊരു വലിയ ദുരന്ത മേഖലയിലേക്കാണ്.
അതെ അതെ
അവിടെ പിന്നെ ഒരു പക്ഷേ നമുക്ക് ഭക്ഷണം എത്ര ദിവസമാണോ നമ്മൾ വേണ്ടി വരിക നിശ്ചയ കണക്കില്ല. പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ 3 ദിവസം നിൽക്കും, ഒരു പക്ഷേ ഒരാഴ്ച നമ്മളവിടെ നിൽക്കേണ്ടി വരും. അപ്പോൾ എത്ര ദിവസമാണോ ആ ദിവസത്തേക്ക് ആവശ്യമായ നമുക്ക് ജീവൻ നിലനിർത്തണമല്ലോ, അതിനാവശ്യമായ ഭക്ഷണ സാധനങ്ങളൊക്കെയും നമ്മുടെ വാഹനത്തിലേക്ക് നമ്മൾ വെച്ചു. പോയി പോകാത്ത ബേക്കറി ഐറ്റംസുകൾ, പിന്നെ അതുപോലെ പിന്നെ ഞാൻ എൻ്റെ നമ്മുടെ വളണ്ടിയേഴ്സിനോട് പറഞ്ഞു, നമുക്കൊരു പക്ഷേ കിടക്കാൻ ഒരു സൗകര്യം ഉണ്ടാവില്ല, അപ്പോൾ റോഡുമ്മൽ കിടക്കേണ്ടി വരും.
അതെ
അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ റോഡുമ്മൽ കിടന്ന് നമ്മൾ കൊണ്ടുപോകുന്ന വെള്ളവും ബേക്കറി സാധനങ്ങളും കഴിച്ചായിരിക്കും നമ്മുടെ ജീവിതം ഉണ്ടാകുക. അത് കൂടുതൽ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതില്ല, എത്രയോ ദുരന്ത മേഖലയിൽ ഇടപെട്ട് പ്രവർത്തിച്ച് പരിചയമുള്ള ആളുകളാണ്.
അതെ അതെ
പക്ഷേ അവിടെ എത്തിയപ്പോൾ കൃത്യമായി ഗവൺമെൻറ് സംവിധാനമായാലും സന്നദ്ധ സംഘടനയുടെ ആളുകളായാലും ഭക്ഷണം എത്തിക്കുന്നതിലോ വളരെ കൃത്യമായ ഇടപെടലുകൾ അതിലൊക്കെ നടത്തിയിട്ടുണ്ട്. അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സാധനമല്ല, അങ്ങനെ പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ ആളുകൾ പോയി ചെയ്യുക.
അതെ
കൃത്യമായി കാര്യങ്ങൾ അവിടെ എത്തി. അപ്പോൾ തിരിച്ചു വരുന്ന ഘട്ടത്തിൽ നമ്മൾ വാഹനത്തിലേക്ക് കയറുമ്പോൾ 3 ആളുകൾ, ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് വന്ന 3 ആളുകൾ നമ്മളോട് പറഞ്ഞു, അല്ല നിങ്ങൾ പോകാണോ? ആ ചോദ്യം മനസ്സിൽ വല്ലാതെ തറച്ചു. എന്ന് പറഞ്ഞാൽ അവരുടെ ഉറ്റവരൊക്കെ പോയി. അപ്പോൾ നമ്മളവിടെ പ്രവർത്തിച്ചിട്ട് നമ്മളെ ഒരു വലിയ എന്താ പറയുക, അവിടെയുള്ള സന്നദ്ധ സംഘടന ഏത് ടീമാകട്ടെ ഒരു വലിയ പ്രതീക്ഷയോടുകൂടെ എന്തോ അവരുടെ മനസ്സിന് ചെറിയ ഒരു പിന്നെ സന്തോഷം നൽകുന്നത് പോലെയാണ് അവർക്ക് അനുഭവപ്പെടുക. അപ്പോൾ നിങ്ങൾ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു വല്ല എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വണ്ടി കയറുമ്പോഴാണ് ഈ ഒരു ചോദ്യം വരുന്നത്. അപ്പോൾ വീണ്ടും നമ്മളൊന്ന് അവിടെ സ്റ്റക്കായി. അപ്പോൾ നമ്മളിനി പോകണോ, എന്താ ചെയ്യുക?
കാരണം നമ്മൾ ഡ്യൂട്ടികൾ ചെയ്യേണ്ട പരമാവധി ഡ്യൂട്ടികൾ ചെയ്തു. പിന്നെ അവരെ ആശ്വസിപ്പിച്ച് നമ്മൾ വീണ്ടും വരും എന്ന് പറഞ്ഞാൽ അവരുടെ ആ നിലക്കുള്ള മാനസിക സംഘർഷ അവസ്ഥയിൽ അവരൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ഇതായി കിടക്കുന്നത്. എത്രയോ ആളുകൾ, അങ്ങനെ എത്രയോ ആളുകളെ നമുക്ക് എന്ത് പരിഹാരമാണ് പരമാവധി നമ്മൾ പറഞ്ഞ് സമാധാനിപ്പിച്ചെങ്കിലും അവർക്ക് നഷ്ടപ്പെട്ടു പോയ ആളുകളെ കൊടുക്കാൻ നമുക്കൊരു നിലക്ക് സാധ്യമല്ലല്ലോ.
അതെ അതെ അതെ. അവരെ സമ്പത്ത് വേണമെങ്കിൽ നമുക്ക് തിരിച്ചുണ്ടാക്കി കൊടുക്കാം, അതല്ലാതെ അവർ നഷ്ടപ്പെട്ട ജീവനുകൾ തിരിച്ചു കൊടുക്കുക എന്നുള്ളത്.
ആ അതെ, ഉണ്ടാക്കി കൊടുക്കാം. ആ ആ
ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ചാല ദുരന്തവുമായി ബന്ധപ്പെട്ട് മിഥിലാജ് അമാനി ഉസ്താദ് മക്കറിൽ കാരുണ്യം തേഴ്വാസലിൻ്റെ പ്രവർത്തനങ്ങളാണ്. നമ്മൾ മക്കളിലേക്ക് വരുമ്പോൾ ദുരന്തം കഴിഞ്ഞിട്ടുള്ള വർഷമാണ് നമ്മളവിടെ പഠിക്കാൻ വരുന്നത്.
ആ
അപ്പോൾ ഇതിൻ്റെ അനുഭവങ്ങൾ നമ്മളിങ്ങനെ കേൾക്കുന്ന കൂട്ടത്തിൽ ഇവിടെ റെയിൽവേയിലോ മറ്റോ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥ ഇങ്ങനെ ഒരു പറയാറുണ്ട്. അവരുടെ കുടുംബത്തിലെല്ലാവരും പോയി, ഇവിടെ മോർച്ചറിക്ക് പുറത്തിങ്ങനെ പൊട്ടിക്കരഞ്ഞിരിക്കുമ്പോൾ പരിചയപ്പെടുന്നത്. അന്ന് സമാധാനിപ്പിച്ച് നിങ്ങൾ രണ്ടാളെ കൊണ്ടു നടന്നു എന്ന് പറഞ്ഞ പോലെ കൂടെ കൊണ്ടു നടന്നു. ഇന്ന് ഓനിക്ക് ആരുമില്ല, പക്ഷെ ഓനിക്കൊരു ഏട്ടനെ പോലെ ഉള്ളത് നമ്മളെ മിഥിലാജ് അമാനി ഉസ്താദാണ്.
അതെ
എന്തിനും വിളിക്കും, എന്തിനും പറയും, കല്യാണത്തിനും വിളിക്കും, എല്ലാത്തിനും കൂടെ.
അതെ ആ അറിയാം.
അങ്ങനെ ആ ഒരു കൂടെയാവുക എന്നുള്ളത്.
അതെ അതെ
അപ്പോൾ സാന്ത്വന മേഖലയിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ ദുരന്ത മുഖങ്ങളും മറ്റൊക്കെ കണ്ടല്ലോ ഉസ്താദ്.
ആ
ഇതിൽ ഏറ്റവും ഹൃദയത്തെ ഇങ്ങനെ ഇപ്പോഴും തറച്ചു നിൽക്കുന്ന ചില അനുഭവങ്ങളിൽ wayanad ഓ അല്ല അതിന് മുമ്പുള്ളത് എന്തെങ്കിലുമൊക്കെ ഒന്ന്.
നമ്മൾ പിന്നെ ഈ അനുഭവം പറയാൻ യഥാർത്ഥത്തിൽ wayanad ആകട്ടെ, പ്രത്യേകിച്ച് ഈ wayanad ഒരു സംഭവം നടന്നതിന് ശേഷം മനസ്സനുവദിക്കുന്നില്ല. നമ്മൾ അവിടുന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലഭിക്കുന്ന ഓരോ അവയവങ്ങൾ, ഇപ്പോൾ നമുക്ക് എല്ല് മാത്രമാണ്, കാരണം അത്രയും ശക്തമായ അവിടുന്ന് നമ്മൾ മുകളിലേക്ക് മുണ്ടക്കൈ പ്രദേശത്തേക്ക് പോയ 300 ചില്ലറ വീടുണ്ടായ ഭാഗമാണ്.
ആ.
അവിടെ ഇപ്പോൾ 30 വീട് എന്തെങ്കിലും ഉണ്ട് എന്ന് പറയാനുള്ളൂ, ബാക്കി മുഴുവനും പോയിട്ടുണ്ട്. അതുപോലെ 105 വീടുകളുണ്ട് ചൂരൽമലയിൽ പ്രദേശത്ത്. അങ്ങനെ അത് മുഴുവനും ഒഴുക്കി അങ്ങ് കൊണ്ടുപോവാണ്. ആ പോകുന്ന കൂട്ടത്തിൽ നമ്മൾ കണ്ട ഭയാനകരമായ കല്ലുകൾ, ഒരു വീടിൻ്റെ വലുപ്പം പോലുള്ള ഒരു കല്ല് നമ്മൾ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥർ കാണിച്ചു. ഇതെത്ര ദൂരത്തുനിന്ന് ഒഴുകി വന്നതാണ് നിങ്ങളറിയുമെന്ന് വെച്ചിട്ട് അവർ പറയാണ്, വലിയ വലിയ മരങ്ങൾ ഇതൊക്കെ അടിച്ച് ഇടിച്ച് തെറിച്ചിട്ടാണല്ലോ ഓരോ. അതുമാത്രമല്ല ചാലിയാർ പുഴയിലേക്ക് മയ്യത്തുകൾ എത്താണ്. അപ്പോൾ ആ എത്തുന്നതിന് അതിന് മുമ്പ് ഒരു വലിയ കുഴിയുള്ളൊരു പ്രദേശമുണ്ട്. അവിടത്തേക്ക് എത്തുമ്പോൾ തന്നെ 4 വെള്ളച്ചാട്ടങ്ങൾ മറികടന്നിട്ടാണ്. അപ്പോൾ അത്രത്തോളം മയ്യത്തുകൾ മറികടന്ന് അങ്ങനെയൊക്കെയാണ് അവിടത്തേക്ക് എത്തുക.
ഈ പോകുന്ന വഴികൾ. ആ.
അപ്പോൾ ഈ കിട്ടുന്ന മയ്യത്തുകളുടെ ദയനീയ രംഗങ്ങൾക്ക് ആ മനസ്സ് പൊട്ടിപ്പോയിട്ടുണ്ട്. ഞാൻ വളണ്ടിയേഴ്സിനോട് പറഞ്ഞു, നമ്മൾ കരയരുത്, സങ്കടങ്ങൾ ഉള്ളിൽ ഒതുക്കിയിട്ട് നമുക്ക് നാട്ടിൽ പോയിട്ട് സ്വസ്ഥമായിട്ട് കരയാം. കാരണം ഇവിടുന്ന് പ്രവർത്തിക്കേണ്ട ഒരു മേഖലയാണ്.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു സംഘർഷാവസ്ഥ മനസ്സിലിപ്പോഴും ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ് ആ രംഗങ്ങളും ഇതൊക്കെ. അതുകൊണ്ട് തന്നെ ചില ഒരുപാട് സ്ഥലങ്ങളിൽ, 10ലേറെ സ്ഥലങ്ങളിൽ നിന്ന് എന്താ പറയുക, ഇപ്പോൾ അനുമോദനത്തിനും അഭിനന്ദനത്തിനും ഇതിനൊക്കെ വിളിച്ചു. ഞാനൊന്നും ഏറ്റെടുത്തിട്ടില്ല. ഒരു സ്ഥലത്തും ഞാൻ വരൂലെന്ന് തന്നെ പറഞ്ഞു.
നമ്മളതിനെ
അതിനെ നമ്മൾ അങ്ങനെ ഒരു ഒന്ന് നമ്മുടെ കടപ്പാടാണിത്. നമ്മളൊരു ഔദാര്യോ സംഭവമൊന്നല്ല.
അതാണ്
നമ്മൾ നമ്മുടെ ഒരു ബാധ്യത നിർവഹിച്ചതിൻ്റെ പേരിൽ നമ്മളാരും അംഗീകരിക്കലില്ലല്ലോ എന്നതുപോലെ ഇതൊരു ബാധ്യതയായിട്ട് നമ്മളെ ജീവിതത്തിൽ കാണുന്ന,
നമ്മൾ അനുമോദിക്കുന്നവർ കൂടി കടപ്പെട്ടതാണിത്. ഇതൊക്കെ നമ്മൾ അനുമോദിക്കുന്നവർ കൂടി അത്.
അതെ, എല്ലാവർക്കും അതെ അതെ. അപ്പോൾ ഒരു ബാധ്യത. രണ്ടാമത്തത്, എത്രയോ മയ്യത്തുകൾ ഇപ്പോൾ മണ്ണിനടിയിലാണ്.
അതെ
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ആദരവ് അതിനൊന്നും നമ്മൾ അർഹരല്ല. അവസാനം പ്രാർത്ഥന പരിപാടികളാണെങ്കിൽ സംബന്ധിക്കാം.
ഉം ഉം.
അവിടെ മരണപ്പെട്ടു പോയ ആളുകൾക്ക്, ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയുള്ള പ്രാർത്ഥനാ സദസ്സാണെങ്കിൽ അത് ഏത് സ്ഥലത്തുനിന്നും വിളിച്ചപ്പോഴും അങ്ങനെയാണ് നമ്മൾ പ്രതികരിച്ചിട്ടുള്ളത്. ആ നിലക്കാണ് പല സ്ഥലത്തും പോയിട്ടുള്ളത്. ചില സ്ഥലത്ത് പോകാനും സാധിച്ചിട്ടില്ല. പിന്നെ കൂട്ടമായി സംഘടിപ്പിക്കുന്ന ചിലതിൽ നമുക്ക് പിന്നെ പോകേണ്ടി വന്നിട്ടുണ്ട്.
അതെ,
എന്ന് പറഞ്ഞാൽ പൊതുവായി സംഘടിപ്പിക്കുന്ന അവിടെ നമ്മൾ മാറിയേക്കാൻ പറ്റൂലല്ലോ.
മാറി നിൽക്കുക എന്നുള്ള.
നമ്മളെ പ്രസ്ഥാനത്തിൻ്റെ ഇടപെടൽ ആ വിഷയത്തിൽ എന്താണ് എന്നുള്ളത് പൊതുസമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കേണ്ട ചില ഘട്ടങ്ങളിൽ പോകേണ്ടി വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ അഭിനന്ദനങ്ങളോ അനുമോദനങ്ങളോ അനുഭവങ്ങളോ അതിലൊന്നും എന്തില്ല, മനസ്സ് ഈ ഒരു സംഘർഷാവസ്ഥയിൽ അനുവദിക്കുന്നില്ല എന്ന് തന്നെ പറയാം.